Hello, welcome back our YouTube channel. ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയുമോ? ബീട്രൂട്ട് റൈസ് അഥവാ പിങ്ക് റൈസ്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ബീട്രൂട്ട് റൈസ് ഉണ്ടാക്കാനായിട്ട് ബീട്രൂട്ട് നല്ലോണം വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക്, പാത്രം ചൂടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർക്കാം. നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ സ്പൈസസും അതിലേക്ക് ഇടാം. നീളമുള്ള റൈസാണ് കഴുകിയെടുത്തിരിക്കുന്നത്, അത് നമുക്കതിലേക്കിടാം. കുറച്ചൊന്ന് നമുക്ക് ഒന്ന് വരട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നുള്ളു മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാലപ്പൊടി, അതിടാം. അടിക്ക് പിടിക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ, ബീട്രൂട്ട് വെള്ളം ചേർത്ത് അരിച്ചെടുത്തിട്ടില്ല, അരിക്കാതെ തന്നെയുള്ളത് നമുക്കതിലേക്ക് ചേർക്കാം. ചേർത്ത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പച്ചമണമുണ്ട് ബീട്രൂട്ടിന്, ആ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. ആ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ച് പാല് ചേർക്കാം. വെജിറ്റബിൾ ഒന്നും കഴിക്കാത്ത പിള്ളേർക്ക് പറ്റിയ ഒരു ഐറ്റമാണ് ഈ ബീട്രൂട്ട് റൈസ്. ക്യാരറ്റ് റൈസ് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ചാനലിലുണ്ട്, കാണാത്തവർക്കായിട്ട് ഞാനത് ലിങ്ക് താഴെ കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ചോറ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ടൊരു പാൻ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എണ്ണയല്ല നെയ്യ് ചേർക്കാം. നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് റൈസ് ഇടാം. കണ്ടോ, നമ്മുടെ റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച സബോള, വറുത്ത സബോള ഉണ്ടല്ലോ, അത് ചേർക്കാം. അതിലേക്ക് വറുത്ത ഉണക്കമുന്തിരിങ്ങയും കാഷ്നട്ടും ഇടാം. അതിനുശേഷം അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇടാം. എന്നിട്ട് നല്ലോണം ആ നെയ്യിൽ വരട്ടാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ഇടാവുന്നതാണ്. നല്ലോണം മിക്സ് ചെയ്ത് വരട്ടിയെടുക്കാം നെയ്യിൽ. നമ്മുടെ ബീറ്റ്റൂട്ട് റൈസ് അല്ലെങ്കിൽ നമ്മുടെ കളർഫുൾ പിങ്ക് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ റൈസാണ്, അതിവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ബീറ്റ്റൂട്ട് റൈസ്. പിള്ളേരെയൊക്കെ നമുക്ക് പറ്റിക്കാനും വെജിറ്റബിൾസ് കഴിക്കാനും ഒക്കെ വളരെ എളുപ്പത്തിൽ പറ്റുന്ന ഒരു ഐറ്റമാണ്, ഹെൽത്തി ആയിട്ടൊരു ഐറ്റം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയും അടുത്ത വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.